ഇന്ത്യയുടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തന്റെ മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച ടെക്സാസിലെ ഡാളസിലെത്തിയ അദ്ദേഹത്തെ ഇന്ത്യൻ ഡയസ്പോറ അംഗങ്ങളും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അംഗങ്ങളും വൻ വരവേൽപ്പോടെയാണ് സ്വീകരിച്ചത്. തന്റെ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് നേതാവ് തന്റെ സ്വാഗതത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് ഇങ്ങനെ കുറിച്ചു: യു എസിലെ ടെക്സാസിൽ ഡാളസിൽ ഇന്ത്യൻ പ്രവാസികളിൽ നിന്നും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അംഗങ്ങളിൽ നിന്നും എനിക്ക് ലഭിച്ച ഊഷ്മളമായ സ്വീകരണത്തിൽ ഞാൻ ശരിക്കും സന്തോഷിക്കുന്നു. ഈ സന്ദർശനവേളയിൽ നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്ന അർത്ഥവത്തായ ചർച്ചകളിലും ഉൾക്കാഴ്ചയുള്ള സംഭാഷണങ്ങളിലും ഏർപ്പെടാൻ ഞാൻ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്, രാഹുൽ ഗാന്ധി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇതാദ്യമായാണ് രാഹുൽ ഗാന്ധി അമേരിക്കയിലേക്ക് പോകുന്നതെന്ന പ്രത്യേകതയും ഈ സന്ദർശനത്തിനുണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരുടെ നായകനായി മാറുകയാണ്. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിലെത്തിയ ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് അവിടെ ലഭിച്ചത് വൻ സ്വീകരണമായിരുന്നു. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പ്രവാസി സമൂഹവും അമേരിക്കയിലെ സാധാരണ ഇന്ത്യക്കാരും എല്ലാം ചേർന്ന് രാഹുൽ ഗാന്ധി സ്വീകരിച്ചു. തനിക്ക് ലഭിച്ച സ്വീകരണത്തിൽ താൻ വളരെയധികം സന്തുഷ്ടനാണെന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നു പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിനുള്ള ചർച്ചകൾക്ക് താൻ വളരെയധികം ആകാംക്ഷയിലാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ അടുത്ത ഭരണാധികാരി ആകുമെന്ന പ്രതീക്ഷയും കൂടാതെ ഈ ബന്ധം ഉറപ്പിക്കാനുള്ള നടപടികളാണെന്നുള്ളതും വ്യക്തമാണ്. രാഹുൽ ഗാന്ധി എന്ന പുതിയ നേതാവിനെ സ്വീകരിക്കാൻ ആവേശത്തോടെയായിരുന്നു രാജ്യം കാത്തിരുന്നത്. കൂടാതെ രാജ്യത്തിന്റെ പ്രതീക്ഷ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയിലേക്ക് മാറുന്നത് സൂചിപ്പിക്കുന്നതാണ് ഈ സ്വീകരണം. ഇന്ത്യയിൽ ബി ജെ പി സർക്കാർ തുടർച്ചയായി നടത്തുന്ന ഭരണഘടനാ ലംഘനം അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ അഖണ്ഡത സംരക്ഷിക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്നും ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ഡാലസ് ഇൻവിംഗ് ടൊയോട്ട മ്യൂസിക് ഫാക്ടറിയിൽ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി ഈ പ്രസ്താവന പറഞ്ഞത്. ഓണം, ഗണേശ് ചതുർത്ഥി ആശംസകൾ നേർന്നുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ പ്രസംഗം ആരംഭിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബി ജെ പിയെക്കുറിച്ചുള്ള ഭയം ജനങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. സ്നേഹം, ബഹുമാനം, താഴ്മ എന്ന സദ്ഗുണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും താഴ്മയോടെ പെരുമാറുന്നതിനും നാം ശ്രമിക്കണമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് ആയിരക്കണക്കിന് ആളുകളാണ് ഡാലസിലേക്ക് എത്തിയത്. രാഹുലിന്റെ പ്രസംഗത്തിനിടയിൽ പലപ്പോഴും പതാകകൾ വീശിയും പ്ലക്കാർഡുകൾ ഉയർത്തിയും മുദ്രാവാക്യം വിളിച്ചും കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ ആവേശം പ്രകടമാക്കി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധിയുടെ ആദ്യ യു എസ് സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ Indian Overseas Congress chairman Sam Pitroda വിശദീകരിക്കുകയുണ്ടായി. സ്വീകരണ സമ്മേളനത്തിൽ A I C C general secretary Aarathi Krishnan, Congress നേതാക്കളായ മൊഹീന്ദർ സിംഗ്, ജോർജ് എബ്രഹാം എന്നിങ്ങനെ നിരവധി കോൺഗ്രസ് നേതാക്കൾ പ്രസംഗിക്കുകയുണ്ടായി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്നേഹവും ആദരവും വിനയവും നഷ്ടമായെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. തങ്ങൾ ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. എന്നാൽ ഇതിനെതിരെയാണ് ആർ എസ് എസ് വിശ്വസിക്കുന്നതെന്നും പ്രവാസികളുമായുള്ള സംവാദത്തിനിടെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പോലെ എല്ലാ കാര്യങ്ങളിലും എല്ലാവർക്കും പങ്കെടുക്കുവാനും സ്വപ്നം കാണാനും അനുവദിക്കണമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ജാതി, ഭാഷ, മതം, പാരമ്പര്യം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും സമൂഹത്തിൽ സ്ഥാനം നൽകണമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ ഭരണഘടനയെ യഥാർത്ഥത്തിൽ ആക്രമിക്കുകയാണെന്ന് ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്കിപ്പോൾ വ്യക്തമായി. അതിന്റെ തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായത്. ഇത് തങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമാണെന്ന് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. നമ്മുടെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഐക്യം, ഭാഷകളോടും മതങ്ങളോടും പാരമ്പര്യങ്ങളോടും ജാതിയോടുമുള്ള ബഹുമാനം എന്നിവയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാം നമ്മുടെ ഭരണഘടനയിലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് സ്നേഹത്തിന്റെയും ആദരവിന്റെയും വിനയത്തിന്റെയും മൂല്യങ്ങൾ പകരുക എന്നതാണ് തന്റെ പങ്കെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥിതികളും പാർട്ടികൾക്കതീതമായി കാണാത്തതിന്റെ കാരണം സ്നേഹവും ബഹുമാനവും വിനയവുമാണ്. ഒരു മതത്തിലോ ഒരു സമുദായത്തിലോ ഒരു ജാതിയിലോ ഒരു സംസ്ഥാനത്തിലോ ഒരു ഭാഷ സംസാരിക്കുന്നവരോടോ മാത്രമല്ല, എല്ലാ മനുഷ്യരോടും ആ സ്നേഹം ഉണ്ടാകണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ബി ജെ പി നമ്മുടെ പാരമ്പര്യത്തെയും ഭാഷയെയും ഭരണഘടനയെയും മതപാരമ്പര്യത്തെയും ആക്രമിക്കുകയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് ലോക്സഭാ ഫലങ്ങളെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പരാമർശിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിൽ ആരും ബി ജെ പിയെയും പ്രധാനമന്ത്രിയെയും ഭയക്കുന്നില്ലെന്ന് നാം കണ്ടതാണ്. ജനാധിപത്യം തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജനത നമ്മുടെ ഭരണഘടനയ്ക്കെതിരായ അക്രമം നാം അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജനതയുടെ വലിയ നേട്ടങ്ങളായിട്ടാണ് രാഹുൽ ഗാന്ധി കണക്കാക്കുന്നത്. ഇന്ത്യക്ക് യു എസിനെ ആവശ്യമാണെന്ന് വാദിച്ച രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഡയസ്പോറ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു പാലമാണെന്ന് വെളിപ്പെടുത്തി. നിങ്ങൾ ഇന്ത്യയുടെ ആശയങ്ങൾ അമേരിക്കയിലേക്കും അമേരിക്കയുടെ ആശയങ്ങൾ ഇന്ത്യയിലേക്കും കൊണ്ടുവരണമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളുടെയും ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങൾക്കുള്ള പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നും അദ്ദേഹം ടെക്സാസിലെ ഇന്ത്യൻ ജനതയോട് തുറന്നു പറഞ്ഞു. ബി ജെ പി ഇന്ത്യയിലുടനീളം വിദ്വേഷം പടർത്തുകയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇത് അവരുടെ ദീർഘകാല സമ്പ്രദായമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ബി ജെ പി തുടർച്ചയായി വിദ്വേഷം പടർത്തുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പുതിയ കാര്യമല്ല. നൂറ്റാണ്ടുകളായി അവർ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഈ ആശയയുദ്ധം പഴക്കമേറിയതുമാണ്, രാഹുൽ ഗാന്ധി പറയുന്നു. ഇന്ന് ഈ പോരാട്ടം നിലനിൽക്കുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. നേരത്തെയും ഈ പോരാട്ടങ്ങൾ നടന്നിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളെയും പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ എല്ലാ പരാമർശങ്ങളും. കോൺഗ്രസിന്റെ ചരിത്രപരമായ വേരുകൾക്കും സാമൂഹിക നീതിയോടുള്ള പ്രതിബദ്ധതയ്ക്കും ഊന്നൽ നൽകി പിന്തുണ സമാഹരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയുടെ ജനകീയ നേതാവായി വളരുകയാണിപ്പോൾ. ഈ നേട്ടം നിലനിർത്തി അദ്ദേഹത്തിന് മുന്നോട്ടു പോകാൻ കഴിയട്ടെയെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.